Student Police Cadet passing out parade നടന്നു. ചവറ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC passing out പരേഡാണ് നടന്നത്.
Flag parade! On parade!
Chavara Ayyankoickal government higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഏഴാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്. തെക്കുംഭാഗം SI Sajikumar കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
പോലീസ് സേനയിൽ ഇതൊരു വലിയൊരു ഒരു മുന്നോട്ട് വരാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു നല്ല അച്ചടക്കവും എല്ലാം ഉണ്ടാവാനുള്ള ഒരു വേദി തന്നെയാണ്, ഒരു മാർഗം തന്നെയാണ്, ഒരു വേ തന്നെയാണ് ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്, നമ്മുടെ ജീവിതത്തിലെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അപ്പൊ ഇതുവഴി നിങ്ങളെല്ലാം ഈ സമൂഹത്തിൽ നല്ലൊരു കുട്ടികളായിട്ടും നല്ല അച്ചടക്കത്തോടുകൂടി നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകും. അത് നല്ല അച്ചടക്കത്തോടുകൂടി പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതവും നല്ല അച്ചടക്കമുള്ള ജീവിതം ഉണ്ടാകും. മറ്റു ലഹരി പദാർത്ഥങ്ങളോ മറ്റുള്ളതൊന്നും പോകാതെ നിങ്ങളെല്ലാവരും നല്ല കുട്ടികളായിട്ട് നന്നായിട്ട് വരും എന്ന് ഞാൻ എല്ലാവരെയും ആശംസിക്കുന്നു.
PTA president Sunilkumar, പ്രഥമാധ്യാപകൻ എ ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു. SPC കേഡറ്റുകളുടെ നീന്തൽ പരിശീലകൻ റിനോൾഡ് ബേബിയെ ചടങ്ങിൽ ആദരിച്ചു. SPC community police ഓഫീസർമാരായ എമേസൺ, പ്രേമ പിള്ള, ഡ്രിൽ ഇൻസ്ട്രക്ടർ ഹരി എന്നിവർ നേതൃത്വം നൽകി. SPC കേഡറ്റുകളായ അർജുൻ എസ് നാഥ, ആവണി എസ്, മീര കൃഷ്ണ, അഭിനവ് എന്നിവരാണ് വിവിധ പ്ലാറ്റൂണുകളെ നയിച്ചത്. News bureau, Chavara.